INDIA എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ INDIA. ഈ മുദ്രാവാക്യം നമ്മൾ കേട്ടിട്ടുണ്ട്, ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് INDIA മുഴുവനും മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യമാണ്. പിന്നീടത് കോൺഗ്രസ് എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ കോൺഗ്രസ് എന്ന് ചെറുതായി രൂപമാറ്റം വരുത്തി. അതുപോലെ തന്നെ ഇന്ദിരയെ വിളിക്കൂ, INDIA യെ രക്ഷിക്കൂ, ഇത്തരം മുദ്രാവാക്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ നിന്നൊരു മുദ്രാവാക്യം മുഴങ്ങിയിരിക്കുകയാണ്. അത് ഒരേ സമയം നമ്മളെ അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. ആ മുദ്രാവാക്യം ഇങ്ങനെയാണ്: കോൺഗ്രസ് എന്നാൽ മുസൽമാൻ, മുസൽമാൻ എന്നാൽ കോൺഗ്രസ് എന്നാണ്. ഈ മുദ്രാവാക്യം മുഴക്കിയത് മറ്റാരുമല്ല, തെലങ്കാനയിലെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ANI പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ഇന്ന് മാധ്യമലോകത്ത് മുഴുവനും ചർച്ചയായിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എത്രത്തോളം അധപ്പതിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് തെലങ്കാനയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി ആ മതവിഭാഗമാണ് ഞങ്ങളുടെ ശക്തി, അല്ലെങ്കിൽ ഞങ്ങൾ ആ മതവിഭാഗത്തിന് വേണ്ടി ആണ് നിലകൊള്ളുന്നത് എന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പറയാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അത് നാശത്തിൻ്റെ, അവരുടെ അന്ത്യത്തിൻ്റെ, അവരുടെ അന്ത്യമടുത്തിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുള്ളൂ. നമുക്കറിയാം, അടിയന്തരാവസ്ഥ കാലത്ത് INDIA എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ INDIA എന്ന് വിളിച്ചു കൂവി നാടൊട്ടുക്ക് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ മുദ്രാവാക്യം മുഴക്കിയ കോൺഗ്രസ്സുകാരുടെ ഗതി എന്തായി എന്ന് നമുക്കറിയാം. അടിയന്തരാവസ്ഥ കഴിഞ്ഞു നടന്ന തിരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിലും ചിക്കമംഗളൂരിലും ഒക്കെ തോറ്റ് തുന്നം പാടി ഇന്ദിര രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോവുകയും അല്പനാൾ ജയിലിൽ കിടക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. സമാനമായ ഒരു അവസ്ഥയാണ് കോൺഗ്രസിനും വരാൻ പോകുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. തെലങ്കാനയിൽ നടന്ന ഒരു പരിപാടിയിലാണ് രേവന്ത് റെഡ്ഡി, മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഈ മുദ്രാവാക്യം ഉറക്ക വിളിച്ചത്. കോൺഗ്രസ് എന്നാൽ മുസൽമാൻ, മുസൽമാൻ എന്നാൽ കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ കരുത്ത് മുസൽമാന്മാരായ മുസ്ലിങ്ങളായ സഹോദരീ സഹോദരന്മാരാണ്. നമുക്കൊരു എതിർപ്പുമില്ല. തീർച്ചയായിട്ടും ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും വിശ്വാസം പുലർത്തണം, പ്രവർത്തിക്കണം, അവരോടൊക്കെ അനുഭാവം കാണിക്കണം. അതിൽ ന്യൂനപക്ഷ ഭൂരിപക്ഷ വേർതിരിവൊന്നും പാടില്ല. അതുകൊണ്ട് ഏത് പൗരനാണെങ്കിലും ശരി, ഏത് ഇഷ്ടമുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാം. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വന്ന് ദാ ഇന്ന മതവിഭാഗമാണ് ഞങ്ങളുടെ കരുത്ത് എന്ന് പറയുന്നത് രാജ്യത്ത് സംഘർഷമുണ്ടാക്കാൻ, ഭൂരിപക്ഷത്തിൻ്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ മാത്രമേ സഹായിക്കുകയുള്ളൂ.
സത്യത്തിൽ അദ്ദേഹത്തിനെതിരെ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റം ചുമത്തി കേസെടുക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പെടുത്തുന്ന വിധത്തിൽ ഒരു രാഷ്ട്രീയ നേതാവും പെരുമാറാൻ പാടില്ല. പ്രത്യേകിച്ചും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നയാളാണ്, ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലൊരു വാക്കുകൾ ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കതിനെ അവഗണിക്കാമായിരുന്നു. പക്ഷേ ഒരു മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ഒരാളാണ് ഇത് പറയുന്നത്, ഒരു പ്രത്യേക മതവിഭാഗമാണ്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിൻ്റെ കാര്യം മാത്രമല്ല, ഒരു പടി കൂടെ കടന്ന് തെലങ്കാന സർക്കാരിൻ്റെ കരുത്ത് മുസ്ലിം സഹോദരി സഹോദരന്മാരാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത മറ്റ് ജനവിഭാഗങ്ങളുണ്ട്, ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർ എന്താണ് ഇതേക്കുറിച്ച് മനസ്സിലാക്കുക, അവർ എന്ത് ധരിക്കും എന്ന ചിന്ത പോലും അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. ഇത്തരത്തിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രീതിപ്പെടുത്താൻ, പ്രീണന കൊണ്ട് പ്രീണിപ്പിക്കാൻ ഒരു മുഖ്യമന്ത്രി ശ്രമിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ എന്താണ് പറയുക? എന്തായാലും വളരെ ദുഃഖകരമായ, അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന വാക്കുകളാണ് ഈ രേവന്ത് റെഡ്ഡിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തെമ്പാടും രാഷ്ട്രീയ കക്ഷികൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സ്വാഭാവികമാണ് ഈ ഭൂരിപക്ഷവും മറ്റ് ന്യൂനപക്ഷങ്ങളുമൊക്കെ ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെ ഇത് കേൾക്കുമ്പോൾ അരക്ഷിതരാകും എന്നുള്ളത് സ്വാഭാവികമാണ്. അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു രാഷ്ട്രീയ നേതാവാണിത് പറഞ്ഞിരുന്നതെങ്കിൽ നമുക്ക് അവഗണിക്കാമായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി കസേരയിലിരുന്നു കൊണ്ട് ഒരാളിത് പറയുകയാണ്. ഞാൻ കോൺഗ്രസിൻ്റെ അപജയവും ഇതിനുള്ളിൽ കാണുകയാണ്. ഒരു കാലത്ത് INDIA എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ INDIA എന്ന് വിളിച്ച് ശീലിച്ചവർക്ക് ഇന്ന് കോൺഗ്രസ് എന്നാൽ മുസൽമാൻ, മുസൽമാൻ എന്നാൽ കോൺഗ്രസ് എന്ന ഒരു മുദ്രാവാക്യത്തിലേക്ക് ചുരുങ്ങേണ്ടി വന്നിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഒട്ടും തന്നെ ഭൂഷണമല്ല. കോൺഗ്രസിലെ ബുദ്ധിജീവികൾ, കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ ഇതേക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. ഇതെത്രത്തോളം ആപൽക്കരമാണ് എന്ന് കോൺഗ്രസ് ആലോചിക്കട്ടെ. രാജ്യത്തൊരു കരുത്തുള്ള പ്രതിപക്ഷം വേണം എന്നാഗ്രഹിക്കുന്ന ഒരു പൗരനാണ് ആ പൗരൻ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പൗരനായ എനിക്ക് ഇത് പറയാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം ജൽപ്പനങ്ങൾ, ഇത്തരം മുദ്രാവാക്യങ്ങൾ രാഷ്ട്രീയത്തിന് യോജിച്ചതല്ല, നമ്മുടെ നാടിന് യോജിച്ചതല്ല, നമ്മുടെ രാജ്യത്തിന് യോജിച്ചതല്ല. അത് ഏത് വിഭാഗത്തെക്കുറിച്ചാണെങ്കിലും നാളെ BJP എന്നാൽ ഹിന്ദു, ഹിന്ദു എന്നാൽ BJP എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. ഒരു രാഷ്ട്രീയ കക്ഷി ഒരിക്കലും അത് പറയാൻ പാടില്ല. നാളെ മറ്റൊരു പാർട്ടി വന്ന് ഞങ്ങൾ സിഖുകാരാണ്, സിഖുകാരാണ് ഈ പാർട്ടിയുടെ കരുത്ത് എന്ന് പറഞ്ഞാൽ അത് ശരിയായ നടപടിയല്ല, ശരിയായ മുദ്രാവാക്യമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പുഴുക്കുത്തുകളെ രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതാണ്. ഭരണത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി, ഭരണം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നാടിൻ്റെ അശാന്തിക്കും സമാധാനക്കേടിനും കാരണമാകും, വലിയ സംഘർഷങ്ങൾക്ക് കാരണമാകും എന്ന തിരിച്ചറിവ് ഭരണാധികാരികൾക്ക് വേണം. രേവന്ത് റെഡ്ഡി സമീപകാലത്താണ് അസറുദ്ദീനെ, നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റനായിരുന്ന അസറുദ്ദീൻ വാതുവയ്പ്പിന് പിടിയിലായി. വാതുവയ്പ്പുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും നേരിട്ട വ്യക്തിയാണ്. അദ്ദേഹം ഇന്ത്യൻ ടീമിനെ ചതിച്ചു എന്ന ആരോപണം പോലും അദ്ദേഹത്തിനെതിരെ ഉണ്ട്. അങ്ങനെയുള്ള ഒരാളിനെ തെലങ്കാനയിൽ മന്ത്രിയാക്കി തൻ്റെ ക്യാബിനറ്റിൽ ഇടം കൊടുത്തു. വലിയ എതിർപ്പാണ് കോൺഗ്രസിനുള്ളിൽ നിന്ന് പോലും തെലങ്കാന രാഷ്ട്രീയത്തിൽ ഉയർന്നത്. ഇത്തരത്തിൽ കോൺഗ്രസ് അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച്, ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ അതിർവരമ്പുകളെല്ലാം ലംഘിച്ച് മുന്നോട്ട് പോകുന്നതായി മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ആരോപിക്കുമ്പോൾ അവരെ നമുക്ക് എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും? തീർച്ചയായിട്ടും ഇതേക്കുറിച്ച് കോൺഗ്രസിൻ്റെ ഡൽഹിയിലിരിക്കുന്ന ഉന്നത നേതാക്കൾ ചിന്തിക്കേണ്ടതാണ്.